കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് 100 ട്രിപ്പുകൾ ഒരുക്കി കെഎസ്ആർടിസി ബജറ്റ് ടൂറിസം സെൽ. കേരളത്തിലെ എല്ലാ കെഎസ്ആർടിസി യൂണിറ്റുകളിൽ നിന്നും കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് ട്രിപ്പുകൾ സജ്ജമാക്കി. ജൂൺ 11-ന് തീർത്ഥാടകർ വൈക്കം ഡിപ്പോയിൽ നിന്നും കൊട്ടിയൂരിൽ എത്തിച്ചേരും. കണ്ണൂർ ഡിഡിഒ വി മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ വിപുലമായ സന്നാഹങ്ങളാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിനോടനുബന്ധിച്ച് കണ്ണൂർ യൂണിറ്റിൽ നിന്നും കൊട്ടിയൂരിലേക്ക് സ്പെഷ്യൽ തീർത്ഥാടക പാക്കേജും നടത്തുന്നുണ്ട്. രാവിലെ 6:30-ന് കണ്ണൂരിൽ നിന്നും ആരംഭിച്ച് മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രം, മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം, പുരളിമല മുത്തപ്പ ക്ഷേത്രം, കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം എന്നിവ സന്ദർശിച്ച് രാത്രി 8 മണിക്ക് കണ്ണൂരിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് പാക്കേജ് തയ്യാറാക്കിയിട്ടുള്ളത്. സൂപ്പർ ഡീലക്സ് ബസ്സുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഒരാൾക്ക് 490 രൂപയാണ് ചാർജ് വരുന്നത്. ജൂൺ 14, 18, 21, 24 തീയതികളിൽ ഷെഡ്യൂൾ ട്രിപ്പുകളും കൂടാതെ കുടുംബശ്രീ യൂണിറ്റുകൾക്കും മറ്റും സംഘടനകൾക്കും സ്പെഷ്യൽ ട്രിപ്പുകളും അറേഞ്ച് ചെയ്യും.
ഭീമ ജ്വല്ലറിയിൽ എൻആർഐ ഡയമണ്ട് ഫെസ്റ്റ് ജൂൺ 13 മുതൽ 22 വരെ. ഡയമണ്ട് ആഭരണങ്ങൾ തുടങ്ങുന്നത് വെറും 5000 രൂപ മുതൽ. ഡയമണ്ടിന്റെ മൂല്യത്തിൽ കാരറ്റിന് 15% വരെ ഓഫർ. ഏറ്റവും പുതിയതും മനോഹരവുമായ കളക്ഷനുകൾ. വിവിഎസ്, ഇഎഫ് ക്വാളിറ്റിയിലുള്ള ഉയർന്ന നിലവാരമുള്ള ഡയമണ്ടുകൾ. ഏറ്റവും കുറഞ്ഞ മാർക്കറ്റ് നിരക്കും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജസും മാത്രം ഭീമ നൽകുന്നു. 100% അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷൻ, 100% ബൈബാക്ക് ഗ്യാരണ്ടിയും. അതെ, ഡയമണ്ട് ആഭരണങ്ങൾ വിശ്വസ്തതയോടെ വാങ്ങാൻ ഒരേ ഒരു പേര് മാത്രം, ഭീമ ജ്വല്ലറി, കാസർഗോഡ്.